കേരളക്കരയിലെ മനുഷ്യരെ ആകെ കൊണ്ട് ഇതെന്ത് ഗവർണർ എന്ന് പറയിച്ച ശേഷം പടിയിറങ്ങുകയാണ് KERALA ത്തിന്റെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാനെ കുറിച്ച് CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് പങ്കുവച്ചൊരു കുറിപ്പ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. എങ്ങനെയാണ് ഭരണഘടനാ പദവിയുടെ എല്ലാ മാന്യതകളും വെടിഞ്ഞുകൊണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു സംഘപരിവാർ ഏജന്റിനെ പോലെ പ്രവർത്തിച്ചു എന്നത് കൃത്യമായി ഈ കുറിപ്പിൽ എം സ്വരാജ് വിശദീകരിക്കുന്നുണ്ട്. അതോടൊപ്പം ഗവർണർ എന്ന പദവിക്ക് അംബേദ്കർ അടക്കമുള്ള ഭരണഘടനാ ശില്പികൾ കൽപ്പിച്ച പദവി എന്താണെന്ന് കൂടി എം സ്വരാജ് ഈ കുറിപ്പിൽ വിശദീകരിക്കുന്നുണ്ട്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തോതിൽ വൈറലാവുന്ന ആ കുറിപ്പ് നമുക്കൊന്ന് പരിശോധിക്കാവുന്നതാണ്. ആ കുറിപ്പ് ആരംഭിക്കുന്ന തന്നെ ഇങ്ങനെയാണ്: ഒരു ആലങ്കാരിക പദവി ജനാധിപത്യത്തിന് അമിതഭാരമായി മാറുന്നത് എങ്ങനെയെന്ന് തെളിയിച്ച ശേഷമാണ് Kerala രാജ്ഭവനിൽ നിന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ പടിയിറങ്ങുന്നത്. ഒരു സവിശേഷ അധികാരങ്ങളും ഇല്ലാത്ത പദവിയാണ് ഗവർണറുടേതെന്ന് സ്ഥിരീകരിച്ചത് ഡോക്ടർ BR അംബേദ്കറാണ്. ഗവർണർക്കുള്ളത് ചില ചുമതലകൾ മാത്രമാണെന്നും ഭരണഘടനാ നിർമ്മാണ സഭയിൽ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അധികാരങ്ങളൊന്നുമില്ലാത്ത അലങ്കാര പദവിയായതിനാൽ ഗവർണറെ തെരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ലെന്ന നിലപാടാണ് ഭരണഘടനാ നിർമ്മാണ സഭ കൈക്കൊണ്ടത്. ഭരണത്തിന്റെ തലപ്പത്തുള്ള പാർട്ടിയുടെ ഒരു രണ്ടാം കിട നേതാവിനെ ഇത്തരമൊരു സ്ഥാനത്തിരുത്തുന്നതിന് തെരഞ്ഞെടുപ്പിന്റെ ആവശ്യമില്ലെന്ന് KM മുൻഷിയും പറഞ്ഞു വച്ചു. സവിശേഷ അധികാരങ്ങളോ കാര്യമായ ജോലിഭാരമോ ഇല്ലാത്തതിനാൽ ഒരാൾക്ക് തന്നെ രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങളുടെ ഗവർണറായി പ്രവർത്തിക്കുന്നതിന് തടസ്സവുമില്ല. മുഖ്യമന്ത്രിയുടെയും മന്ത്രിസഭാംഗങ്ങളുടെയും ഉപദേശമനുസരിച്ചാണ് ഗവർണർ പ്രവർത്തിക്കേണ്ടത്. ഇത് ഭരണഘടനാപരമായ പൊതുതത്വമാണ്. നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഗവർണറാകട്ടെ കേന്ദ്രം നിയമിക്കുന്നയാളും. ജനാധിപത്യത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട നിയമനിർമ്മാണ സഭകൾക്കാണ് പ്രാമുഖ്യമെന്നത് പ്രത്യേകം പറയേണ്ടതില്ല. തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന സർക്കാരുകളുടെ പ്രവർത്തനം തടസ്സപ്പെടുത്താൻ ഗവർണർമാരെ ഉപയോഗിക്കുക എന്ന ഹീനതന്ത്രമാണ് RSS പയറ്റുന്നത്. ഭരണഘടനയെയും ഫെഡറലിസത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെയും മാനിക്കാത്തവരാണ് തങ്ങളെന്ന് RSS മുമ്പേ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ആജ്ഞാനുവർത്തികളെ ഗവർണർ പദവിയിൽ കുടിയിരുത്തി രാഷ്ട്രീയ വിയോജിപ്പുള്ള സംസ്ഥാന സർക്കാരുകളെ പ്രതിസന്ധിയിലാക്കുന്ന അല്പത്തമാണ് സംഘപരിവാർ തുടരുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ ഗവർണർ രാജ് നടപ്പാക്കാനുള്ള RSS നീക്കം നിയമനിർമ്മാണ സഭകളുടെ ജനാധിപത്യപരമായ പ്രവർത്തനത്തെ പ്രതിസന്ധിയിലാക്കി. നിയമസഭ ചർച്ച ചെയ്ത് അംഗീകരിച്ച ബില്ലുകളിൽ ഒപ്പിടുകയോ തിരിച്ചയക്കുകയോ ചെയ്യാതെ പൂഴ്ത്തിവയ്ക്കുന്ന നെറുകേടിനെതിരെ സംസ്ഥാനങ്ങൾക്ക് സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നു. RSS ചട്ടുകമായ ഗവർണർമാർക്ക് ഉന്നത നീതിപീഠത്തിൽ നിന്നും പ്രഹരമേറ്റു. ഇല്ലാത്ത അധികാരം പ്രയോഗിക്കാൻ ശ്രമിച്ച ഇളിഭ്യനായ Kerala ഗവർണർ പക്ഷേ RSSന്റെ ദാസ്യവേല തുടർന്നു.
രാജ്യത്ത് ഏറ്റവും കൂടുതൽ തവണ കാലുമാറിയ രാഷ്ട്രീയക്കാരനെന്ന ദുഷ്പേരുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ ഒടുവിൽ വന്നു ചേർന്ന കൂടാരമാണ് ഇപ്പോഴത്തേത്. ഒടുവിലെത്തിയ കാലുമാറ്റക്കാരന് വിശ്വാസം നേടിയെടുക്കാൻ അമിത വിധേയത്വം പ്രകടിപ്പിക്കേണ്ടി വരുമെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. അതിനാൽ സംഘപരിവാറിന്റെ ദത്തുപുത്രനായി സ്വയം മാറിയ ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണറായിരുന്ന കാലമത്രയും രാഷ്ട്രീയ യജമാനന്മാർക്കായി ദാസ്യവേല ചെയ്തു. വിനീത വിധേയനായ സംഘപരിവാർ ഭൃത്യനായി ഓച്ചാനിച്ചു നിന്നു. പൊതുമര്യാദകളുടെയും കീഴ്വഴക്കങ്ങളുടെയും നല്ല പാഠങ്ങൾ മാത്രമല്ല, ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ വരെ ലംഘിക്കപ്പെട്ടു. താനൊരു മഹാമേരുവാണെന്ന ഭാവത്തിൽ സദാ ആക്രോശിച്ചുകൊണ്ട് ഉറുമ്പിനേക്കാൾ ചെറുതായി. ഗവർണറുടെ പരിമിതാധികാരത്തെയും ചുമതലകളെയും കുറിച്ചുള്ള അജ്ഞത അദ്ദേഹത്തെ നിരന്തരം പരിഹാസ്യനാക്കി. ഒരിക്കൽ ധനമന്ത്രി KN ബാലഗോപാലിൽ തനിക്ക് പ്രീതി നഷ്ടപ്പെട്ടു എന്നും മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കണമെന്നും പരസ്യമായ ആവശ്യമുന്നയിച്ചു. വാശി പിടിച്ചു. ഒരു മന്ത്രി തനിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഉടനടി പുറത്താക്കണമെന്ന അബദ്ധധാരണ ഒട്ടുമെന്നൊന്നുമല്ല അദ്ദേഹത്തെ പരിഹാസ്യനാക്കിയത്. മന്ത്രിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ഗവർണറാണ്. എന്നാൽ ഗവർണറുടെ താല്പര്യമനുസരിച്ചല്ല, മറിച്ച് മുഖ്യമന്ത്രി കൊടുക്കുന്ന പട്ടിക പ്രകാരമുള്ള നിയമസഭാ അംഗങ്ങൾക്കാണ് സത്യവാചകം ചൊല്ലിക്കൊടുക്കേണ്ടത്. അതായത് മുഖ്യമന്ത്രി പറയുന്നത് അനുസരിച്ച് ആ ജോലി ചെയ്യാനാണ് ഗവർണറെ നിയോഗിച്ചിരിക്കുന്നത് എന്ന് ചുരുക്കം. ആരിഫ് മുഹമ്മദ് ഖാന്റെ അന്ധമായ RSS വിധേയത്വം ഭരണഘടനാ വിരുദ്ധമായ സമീപനങ്ങളുടെ തടവുകാരനായി അദ്ദേഹത്തെ മാറ്റി. സംഘപരിവാറിന്റെ വർഗീയ വിഭജന രാഷ്ട്രീയത്തെ അതിർത്തിക്കപ്പുറത്ത് നിർത്തിയ KERALA ത്തോടും ഇടതുപക്ഷത്തോടുമുള്ള പക ഗവർണറുടെ ഓരോ വാക്കിലും തുളുമ്പി. CPM-നെ എതിർത്തത് ഒരിക്കൽ അദ്ദേഹം ഉയർത്തിയ വിമർശനം വൈദേശിക ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവർ എന്നായിരുന്നു. കമ്മ്യൂണിസവും സോഷ്യലിസവും ഒക്കെ വൈദേശികമാണെന്നും തനി ഭാരതീയമല്ലാത്തതിനാൽ കമ്മ്യൂണിസ്റ്റുകാരെ ഉന്മൂലനം ചെയ്യണമെന്നും ആദ്യം പറഞ്ഞത് RSS ആണ്. ഗവർണർ RSSന്റെ നാവായപ്പോൾ മറന്നത് ഭരണഘടനയെ തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ഇന്ത്യയുടേതാണ്. ലോകം കണ്ട ഭരണഘടനാ വിദഗ്ധനായ ഐവർ ജെന്നിങ്സ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടന വലുതായതിന്റെ ഒരു കാരണം മറ്റു രാജ്യങ്ങളുടെ ഭരണഘടനകളിൽ നിന്ന് നമുക്ക് സ്വീകാര്യമായതെല്ലാം സ്വാംശീകരിച്ചത് കൊണ്ടുകൂടിയാണ്. USSR, America, France തുടങ്ങി നിരവധി രാജ്യങ്ങളുടെ ഭരണഘടനകളും ബ്രിട്ടനിലെ കീഴ്വഴക്കങ്ങളും ഇന്ത്യൻ ഭരണഘടനയെ സ്വാധീനിച്ചിട്ടുണ്ട്. അതായത് ഇന്ത്യൻ ഭരണഘടന ആ അർത്ഥത്തിൽ ഭാരതീയമല്ല എന്ന് സാരം. ആദാന പ്രദാനങ്ങളുടെ സർവദേശീയ സംസ്കാരം RSSന് അന്യമായതിനാൽ ഭരണഘടനയെയും അവർക്ക് അംഗീകരിക്കാനായില്ല. ജനാധിപത്യമെന്ന ആശയത്തെ പോലും വൈദേശികമാണെന്ന് അബദ്ധങ്ങൾ തട്ടിവിടുമ്പോൾ ഗവർണർ ഓർത്തില്ല. എന്തിന് ഗവർണർ എന്ന പദവിയും ആ പദവും വൈദേശികമാണെന്ന് ചിന്തിക്കാനുള്ള വിവേകവും അദ്ദേഹത്തിനുണ്ടായില്ല. RSS മനുഷ്യത്വത്തെ മാത്രമല്ല വിവേകത്തെയും ഇല്ലാതാക്കും. ഉന്നതമായ കാഴ്ചപ്പാടിന്റെ ഭാഗമായി Kerala നിയമസഭ സൗമനസ്യത്തോടെ നൽകിയ സർവകലാശാല ചാൻസലർ പദവിയും നീചമായി ദുരുപയോഗിക്കാൻ ഗവർണർ മടിച്ചില്ല. നാളിതുവരെ സംസ്ഥാനത്തെ ഒരു സർവകലാശാല സെനറ്റിലും വിദ്യാർത്ഥികൾ സംഘപരിവാറിനെ തെരഞ്ഞെടുത്തിട്ടില്ല. ആദ്യമായി സർവകലാശാല സെനറ്റിലെ വിദ്യാർത്ഥി പ്രതിനിധികൾക്കിടയിൽ RSS പട്ടികയിലുള്ളവരെ തിരികെ കയറ്റാനാണ് ഗവർണർ ശ്രമിച്ചത്. വിദ്യാഭ്യാസ കലാ കായിക രംഗങ്ങളിലെ സവിശേഷ പ്രതിഭകളെ നാമനിർദ്ദേശം ചെയ്യാനുള്ള ഗവർണറുടെ അവകാശമാണ് RSS ശാഖയിൽ അടിയറവ് വച്ചത്. കൊലക്കേസ് പ്രതികൾ ഉൾപ്പെടെയുള്ളവരെയാണ് ഇത്തരത്തിൽ പിൻവാതിലിലൂടെ തിരികെ കയറ്റാൻ ഗവർണർ നിർദ്ദേശിച്ചത്. കൊലക്കേസ് പ്രതികൾ ഉൾപ്പെടെയുള്ളവരെയാണ് ഇത്തരത്തിൽ പിൻവാതിലിലൂടെ തിരികെ കയറ്റാൻ ഗവർണർ നിർദ്ദേശിച്ചത്. സഖാവ് എം സ്വരാജ്, CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം. ഇങ്ങനെ അവസാനിക്കുന്നു എം സ്വരാജിന്റെ ആ ദീർഘമായ കുറിപ്പ്. അതിൽ അദ്ദേഹം പറയുന്ന ഓരോ വാക്കും വസ്തുതയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കേരളക്കരയെ ആകെ കൊണ്ട് തന്നെ ഇതെന്ത് ഗവർണർ എന്ന് പറയിച്ച പ്രകടനങ്ങളായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ എന്ന പദവിയിൽ ഇരിക്കുന്ന കാലം അത്രയും നടത്തിയത്. ഒരു സൂപ്പർ പ്രതിപക്ഷമാകാൻ ഗവർണർ പലപ്പോഴും ശ്രമിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഗവർണർ ഏറ്റവും കൂടുതൽ തരംതാണത് SFIയുമായുള്ള അദ്ദേഹത്തിന്റെ പോരാട്ടത്തിന്റെ ഘട്ടങ്ങളിലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. SFIയുടെ വിദ്യാർത്ഥികളെ ക്രിമിനലുകളെന്നും ഗുണ്ടകളെന്നും വിളിച്ചുകൊണ്ട് അവർക്ക് നേരെ ആക്രോശിച്ച് പാഞ്ഞെടുക്കുന്ന ഒരു ഗവർണർ ഒരുപക്ഷെ ഒരു ഗവർണർ ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കുമെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലയളവിനെ കൃത്യമായി രേഖപ്പെടുത്തുന്ന ഒരു കുറിപ്പായിരുന്നു എം സ്വരാജിൻ്റേത്.